നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ irachilpara വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. മറയൂർ kanthallur റോഡിലാണുള്ളത്. ഇപ്പോൾ കോവിൽക്കടവിലെത്തി. കോവിൽക്കടവ് പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണം. kanthallur പോകുന്നതും ഇരച്ചിൽപ്പാറയിലേക്ക് പോകാനും ഈ റൂട്ട് തന്നെ തിരിയണം. ഈ അടുത്തായിട്ട് കുറേ വീഡിയോസ് മറയൂരിലെയും കാന്തല്ലൂരിലേക്ക് ഇട്ടിട്ടുണ്ട്, ശർക്കര ഫാക്ടറിയുടെയും ആപ്പിൾ കാണാൻ പോയതിൻ്റെയൊക്കെ. ഇവിടുന്ന് ഈ ലെഫ്റ്റിലേക്കുള്ള റോഡ് നമുക്കിനി തിരിയണം. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് irachilpara വെള്ളച്ചാട്ടത്തിലേക്കാണ്. കോൺക്രീറ്റ് റോഡാണ്, പക്ഷേ ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല റോഡാണ്. ചെറിയൊരു സ്ലോപ്പുണ്ട്, ഒരു ഇറക്കം ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ഇത് അങ്ങ് വരെ ഈ രീതി തന്നെയാണ്. കാറിനൊക്കെ പോവാം, എങ്കിലും ചില സ്ഥലങ്ങളിൽ സൈഡ് കൊടുക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ബൈക്കൊക്കെ ആയിട്ട് നമുക്ക് സുഖമായിട്ട് പോവാം. നമ്മൾ പോകുന്ന വഴിയുടെ ഇടത്തെ സൈഡിൽ കൂടെയാണ് പാമ്പാർ ഒഴുകുന്നത്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. kanthallur വന്ന ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിപ്പോൾ irachilpara വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് ഇത്രയും പബ്ലിസിറ്റി കിട്ടിയത് റീസെൻ്റ്ലി ആണ്. കുറേ നാൾ മുമ്പ് വരെ പലർക്കും അറിയില്ലായിരുന്നു. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. kanthallur വന്ന് പലതരം പഴച്ചെടികളുടെ കൃഷിത്തോട്ടങ്ങളും അതുപോലെ പച്ചക്കറിത്തോട്ടങ്ങളും ഒക്കെ കണ്ടു മടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് irachilpara വെള്ളച്ചാട്ടം. ഇതിനെ വാട്ടർഫോൾസ് എന്ന് വിളിക്കുന്നതിനേക്കാളും വാട്ടർ ഷവർ എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. വെള്ള മണൽത്തരികൾ വീഴുന്നത് പോലെ തുള്ളി തുള്ളിയായിട്ടാണ് വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അത് ഈ കാറ്റത്ത് എറിച്ചിലടിച്ച് ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇത്രയും ഉയരത്തിൽ നിന്ന് വീഴുന്നോണ്ടായിരിക്കും ഇങ്ങനെ എറിച്ചിലടിക്കുന്നത്. കുറേ പേരവിടെ കുളിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വസ്ത്രം മാറാനും മറ്റുള്ള സൗകര്യമുണ്ട്. മുൻപ് അതില്ലായിരുന്നു. മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ രീതി മാറും. വെള്ളമൊക്കെ കുറച്ച് ശക്തി പ്രാപിക്കും. പക്ഷെ അപ്പോഴും ഇതിൻ്റെ നിറം നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും. പാലൊക്കെ ഒഴുകി വീഴുന്നത് പോലെ, നമ്മുടെ പാലരുവിയിലൊക്കെ പോകുമ്പോൾ കാണുന്നത് പോലത്തെ രീതിയിലായിരിക്കും വെള്ളം വരിക. ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അവിടെ പോയി ഞങ്ങൾക്കും ആസ്വദിക്കാൻ. ഒരാൾ അവിടെ കിടന്ന് തകർത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്. അത്രയും എൻജോയ് ചെയ്താണ് അവിടെ നിൽക്കുന്നത്. കാരണം ഈ വെള്ളം വീഴുന്നത് മഴത്തുള്ളി വീഴുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഷവറിന്ന് വെള്ളം വീഴുന്നത് പോലെയുള്ള ആ ഒരു രീതിയിലാണ്. ഇത് ഇത്ര ഉയരത്തു നിന്ന് കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമായിരിക്കും.
അപ്പോൾ താഴെ കൂടെ പാമ്പാർ ഒഴുകുന്നുണ്ട്, അതിലേക്കാണ് ഈ വെള്ളം ചെല്ലുന്നത്. തൂവാനം വെള്ളച്ചാട്ടമൊക്കെ ഇതിൻ്റെ താഴെയായിട്ട് തന്നെ വരും. കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിലൊന്നാണ് പാമ്പാറ്. ഇരച്ചിൽപ്പാറയിലെ ഈ വെള്ളത്തിന് പാമ്പാറിലൂടെ യാത്ര ചെയ്ത് നേരെ തമിഴ്നാട്ടിലേക്ക് എത്താനാണ് യോഗം. വരുന്ന റൂട്ട് മനസ്സിലായില്ലേ? അപ്പം ഇനി ഞങ്ങൾ ഒന്ന് വെള്ളത്തിൽ ചാടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം ഇരുട്ടാവും. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ kanthallur വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മൺസൂൺ സമയത്താണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും കൂടെ സന്ദർശിക്കണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.